ഹലോ എവ്രി വൺ, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു വാനില സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതേ സെയിം കേക്കാണ് ഞാൻ സെയിലാക്കുന്നത്. സോ ഞാൻ പറയുന്ന ഓരോ സ്റ്റെപ്സും ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെപ്പോലെ തന്നെ കറക്റ്റ് അടിപൊളി സ്പഞ്ച് കേക്ക് നമുക്കിവിടെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വൈകിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 7 ഇഞ്ചിൻ്റെ ടിന്നാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യുക. എന്നിട്ട് ബട്ടർ പേപ്പർ അതേ ഷേപ്പിൽ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. ഞാൻ അകത്തും വെച്ച് കൊടുക്കുന്നുണ്ട്, ടിന്നിൻ്റെ സൈഡിലായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ടിന്നിലെ സൈഡിലുള്ളത് കുറച്ചുകൂടെ ഹൈറ്റിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേക്കിൻ്റെ സ്പഞ്ച് കുറച്ചുകൂടെ ഹൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. സോ ഞാൻ കുറച്ചുകൂടെ ഹൈറ്റിലാണ് എപ്പോഴും വെക്കാറ്. അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെക്കാം. അതിന് ഞാൻ 250 ml കപ്പിൽ 1 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് നമുക്കിവിടെ ആവശ്യം. ഇത് രണ്ടും 3 പ്രാവശ്യം നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. ചിലവരിതിൽ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം ആഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിതൊന്നും ചേർക്കാറില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് വാനില സ്പഞ്ച് കേക്കാണ് എനിക്ക് കിട്ടാറ്. ഇനി നമ്മൾ അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട എടുക്കുക. കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കുക എന്നുള്ളത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയുടെ ടെക്സ്ചർ മാറിയെന്നറിയുമ്പോൾ വാനില എസൻസ് നമുക്ക് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ആഡ് ചെയ്യേണ്ടത്. ബീറ്റർ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഹാൻഡ് വിസ്ക് വെച്ചിട്ടോ ഇല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മിക്സിയിലും ചെയ്യാം. മിക്സിയിൽ ചെയ്യുമ്പോൾ ബാക്കിലേക്കൊന്ന് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് മയണൈസൊക്കെ ചെയ്തതുപോലെ ചെയ്തെടുത്താൽ മതി. പക്ഷേ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ബീറ്ററാണ്. അതാവുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിഞ്ഞോളും, നല്ല ഫ്ലഫി ആയിട്ട് സാധനം കിട്ടുകയും ചെയ്തോളും. വാനില എസൻസ് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നല്ലപോലെ പതപ്പിച്ചെടുക്കുക. ശേഷം നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ആ ഫ്ലഫിനെസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടും. ഇൻ കേസ് അത് താന്നു പോവുകയാണ്, ഈ ഒരു ബാറ്റർ താന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നല്ലൊരു ഫ്ലഫി കേക്ക് കിട്ടില്ല. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഓയിലാണ്. ഓയിൽ 4 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർക്കേണ്ടത്. ഓയിൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഓയിൽ ജസ്റ്റ് എല്ലായിടത്തേക്കും മിക്സായി എന്ന് തോന്നുമ്പോൾ നമ്മൾ ബീറ്റർ ഓഫ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ബേക്കിങ്ങിൽ എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പാർട്ടെന്ന് തോന്നിയേക്കുന്നത് ഇതാണ്. കാരണം ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഈ ബാറ്റർ താന്നു പോകാൻ പാടില്ല. താന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്കും അതുപോലെ താന്നിരിക്കും. സോ ഈ ഒരു ഫ്ലഫിനെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ട്.
അതിന് രണ്ടുമൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മൾ പാർട്ട് പാർട്ടായിട്ട് മാത്രം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കരുത്. രണ്ട്, ബാറ്റർ ടൈറ്റായി എന്ന് തോന്നുമ്പോൾ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. പാല് ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലായിരിക്കുക. പിന്നെ മൂന്ന്, ഈ മിക്സ് ചെയ്യുന്ന രീതി. ചിലർ സ്പാച്ചിൽ വെച്ചിട്ട് just cut and fold method വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് കാണാം. ചിലവർ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നത് കാണാം. ഞാൻ ബീറ്ററാണ് ഓപ്റ്റ് ചെയ്യുള്ളൂ. കാരണം വേറൊന്നുമല്ല, കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ എനിക്ക്, ഞാൻ പേഴ്സണലി എൻ്റെ കാര്യം പറയുവാണ്, ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ബാറ്റർ താന്നു പോകാറാണ് ചെയ്യാറ്. സോ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം നിങ്ങളത് ഫോളോ ചെയ്താൽ മതി. ആദ്യമൊക്കെ ബീറ്റർ വെച്ച് ചെയ്യുമ്പോഴും എൻ്റെ താന്നു പോകുമായിരുന്നു. പിന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിനെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടി എളുപ്പം തോന്നിയത് ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. സോ അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ പ്രാക്ടീസ് ചെയ്തു. എനിക്കിപ്പോൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം ബീറ്റ് ചെയ്തതുപോലെ റൗണ്ട് ചെയ്ത് ബീറ്റ് ചെയ്യാതെ ലൈനായിട്ട് ബീറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കോ ഇല്ലെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റോ റൈറ്റ് ടു ലെഫ്റ്റോ അങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ബാറ്റർ ടൈറ്റായി തോന്നുമ്പോൾ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഞാൻ യൂഷ്വലി 2 ടേബിൾ സ്പൂൺ പാലാണ് എടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ വരെ പോവാം. അതിൽ കൂടുതൽ പാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്റർ ഭയങ്കര ലൂസായി പോകും. ലാസ്റ്റായിട്ട് പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കും. ഇനി നമ്മൾ നേരെ ഈ ബാറ്റർ മോൾഡിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നേരെ ഓവനിലേക്ക് വെക്കുക. ഞാനിവിടെ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ഓവൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം. മുകളിലും താഴെയും 180 ഡിഗ്രി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. 10 മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യേണ്ടത് 30 ടു 35 മിനിറ്റ് വരെയാണ്. ഓവൻ ഇല്ലാതെയും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുക്കർ എടുക്കാം, അല്ലെങ്കിൽ ഒരു ചെമ്പെടുക്കാം. കുക്കറാണെന്നുണ്ടെങ്കിൽ വാഷർ എടുത്ത് മാറ്റുക. അതായത് മൂടിയിലുള്ള വാഷറില്ലേ, ആ വാഷർ എടുത്ത് മാറ്റുക. അതിൻ്റെ മുകളിലുള്ള വിസിലെടുത്ത് മാറ്റുക. എന്നിട്ട് കുക്കറിൻ്റെ അകത്ത് ഒരു പാത്രം കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മോൾഡ് എടുത്ത് വെച്ചിട്ട് ബേക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂറൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഇൻ കേസ് ചെമ്പാണെന്നുണ്ടെങ്കിൽ ഇതേ പ്രോസസ്സ് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഓവൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും 180 ഡിഗ്രി സെൽഷ്യസിൽ മുകളിലും താഴെയും ഒരേ ഹീറ്റ് കൊടുക്കുക. 35 മിനിറ്റാണ് ഞാൻ വെച്ചേക്കുന്നത്. 35 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടില്ല, ലൈക്ക് ബേക്ക് ആയിട്ടില്ല, ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു 5 മിനിറ്റും കൂടി വെച്ചു. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും എല്ലാം നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാം ആ സ്റ്റിക്ക് നല്ല ക്ലീനാണ്. അടുത്തതായിട്ട് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കണം. അതിനായിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് കുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇന്ന് നീക്കി കൊടുക്കുക. ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു സ്പാച്ചിലൊന്ന് അകത്തേക്കൊന്ന് വെക്കുക, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുക. അങ്ങനെ ഫുൾ സർക്കിളും നമ്മൾ ചെയ്തെടുക്കുക. അടുത്തതായിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റോ ഇല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ബേസോ എന്തെങ്കിലും വെച്ചിട്ട് നേരെ കമത്തിയെടുത്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ആ ബേസിലേക്ക് വന്നോളും.
എന്നിട്ട് ആ ബട്ടർ പേപ്പറൊക്കെ ചൂടോടെ തന്നെ ഒന്ന് റിമൂവ് ചെയ്യുക. മോൾഡിൽ നിന്നും കേക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോൾഡിൽ ഇരിക്കും തോറും കേക്ക് പിന്നെയും ചൂടോടുകൂടി ഇരിക്കുവാണ്. സോ പിന്നെയും ബേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയി പോകാനുള്ള ചാൻസും ഉണ്ട്. സോ ഡീമോൾഡ് വേഗം തന്നെ ചെയ്തെടുക്കുക. അതിന്റെ ഒപ്പം തന്നെ ആ ഒരു ബട്ടർ പേപ്പറും റിമൂവ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫ്ലഫി വാനില സ്പഞ്ച് നമ്മുടെ ഇവിടെ റെഡിയാക്കിയിരിക്കുവാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഫ്ലഫി ആണെന്നുള്ളത്. ഇനി ഞാനത് മുറിച്ചുകൂടെ കാണിക്കാം. ഫസ്റ്റത്തെ ലെയർ ഞാൻ തിന്നായിട്ട് മുറിച്ച് മാറ്റുന്നുണ്ട്. അത് നമ്മുടെ കേക്കിന്റെ സ്കിന്നാണ്, അത് മാറ്റുന്നുണ്ട്. കാരണം അത് സ്റ്റിക്കി ആയിരിക്കും. ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ 3 ലെയേഴ്സായിട്ട് കട്ട് ചെയ്യുന്നത്. 4 ലെയേഴ്സ് 5 ലെയേഴ്സ് വരെ നമുക്ക് കിട്ടും. പക്ഷേ എനിക്കെപ്പോഴും കുറച്ച് കട്ടിയുള്ള സ്പഞ്ചാണ് ഇഷ്ടം. സോ അതുകൊണ്ട് ഞാൻ 3 ലെയേഴ്സായിട്ടാണ് എന്റെ കേക്ക് കട്ട് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ സ്പഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഐസിങ്ങും കാര്യങ്ങളും ഉള്ള വീഡിയോസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വീഡിയോ നമുക്ക് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊന്ന് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാൻ നോക്കാം. ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ യൂട്യൂബ് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.